ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നൊരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏട്ടൻ ചെടി നനയ്ക്കാൻ വേണ്ടി പോയപ്പോഴാണ് മതിൽമേലൂടെ ചെടീൻ്റെ അടിയിലേക്ക് ഒരു സാധനം പോണത് കണ്ടത്. ചെടിച്ചട്ടീൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ ചെറിയ കുഞ്ഞ് അതിഥിയാണ് കേട്ടോ. കുഞ്ഞനായാലും ആൾ വലിയ വിഷമുള്ള സാധനമായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഉമ്മറാക്കനെ വിളിച്ചും കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് വിവരം പറഞ്ഞു. അവർ വന്നും കഴിഞ്ഞിട്ട് അതിനെ ഒരു പാത്രത്തിലാക്കി കൊണ്ടുപോയി. ആ കാഴ്ചകളാണ് നമ്മളിനി കാണാൻ പോകുന്നത്.
പിടിച്ചു കൊടുക്കുന്നു.
ചെറുതാ, എത്ര ചെറുതില്ലേ?
ആ
അമ്മ ചട്ടി വാങ്ങി, അമ്മ ചട്ടി വാങ്ങി,
എവിടെ സാധനം? എവിടെ?
സാറില്ല, ഇതില്ല, ഇതിനകത്തൊക്കെ പ്രശ്നമില്ല.
അമ്മ ചട്ടി വാങ്ങി. അതിലില്ലേ സാധനോ? സാധനം അതിൻ്റെ മുകളിലല്ലേ?
സാറങ്ങനെ പോകുമ്പോൾ
പോയാ? എങ്ങോട്ട് പോയി?
ആ ചെറിയൊരു ഇത് ചട്ടീൻ്റെ അടിയിലേ.
അവിടേക്ക് ഇറങ്ങി, ചുമർമിക്ക് ഇറങ്ങി, അങ്ങോട്ട് ഇറങ്ങി.
അവിടെ പിന്നെ കണ്ടിറങ്ങിയാ?
ഇറങ്ങിയോ?
ആ ആ, ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുന്നു.
കണ്ടോ?
ചുമർമിക്ക് ഇറങ്ങി.
ആ അതാ അതാ ചുമർമല.
അതാ ഏത് മണി സാധനം?
അതാ അതാ ചുമർമലതാ
പറയാനല്ലേ?
ഇത് മതി കടിച്ചാല്.
അല്ലേ?
വേറെ ഡബ്ബർ തൂങ്ങണം.
അമ്മ
ഭയങ്കര പ്രശ്നം.
ഇപ്പൊ കൊണ്ടുവരും.
എന്റെ മൂടെ
ഇതാ ഇതാ.
എന്താ പ്രശ്നം വെച്ചാലേ
ആ പെട്ടെന്ന് പുറത്തേക്ക് വരും അല്ലേ?
പുറത്ത് പെട്ടെന്ന് ചാടും. മൂടെ.
കൈ
അല്ല, ഞാൻ മൂടി പുറത്തേക്ക് വരണാണ്.
ഇത് അവിടെ വെച്ചാലേ അവിടെയുള്ള സാധനം എടുത്താ.
ഏതാ?
നോക്കട്ടെ സാധനം എവിടെ?
ഇനിയെന്താ?
എന്തോ ഉള്ളു സാധനം അല്ലേ?
പക്ഷേ വെള്ളിക്കെട്ടനാണ്, കടിച്ചു കഴിഞ്ഞാലേ നല്ല വേറെ കംപ്ലീറ്റ് വരണ്ടില്ല.
എന്താണ് വെള്ളിക്കെട്ടനാ?
ചെറിയ സൂചിയൊന്നുമില്ല.
മൂടി ടൈറ്റായിട്ട് ചേട്ടാമോ?
അയ്യോ, മൂടി ടൈറ്റാക്കണ്ട.
ആ നാഗക്കൊന്നും ചെയ്യാനാ, പിടിക്കാന്നല്ലാതെ ആരും.
ഇത് അന്ധവിശ്വാസം അല്ല ഒന്നും. എന്താ പറയുക, ഈ നാഗെന്ന് പറഞ്ഞ സാധനത്തിൽ പ്രത്യേകതയുണ്ട്.
നേരെ
മൂടി അടഞ്ഞിട്ടില്ല.
മൂടി അടഞ്ഞില്ലേട്ടാ.
മൂടി അറിഞ്ഞിട്ടില്ല കേട്ടോ, മൂടി അറിഞ്ഞിട്ടില്ല.
ആ സാധനമില്ല, മൂടി എന്താ പ്രശ്നമില്ല.
ചൂടാക്കണ, പിന്നെ ചൂടാക്കണ.
ഈ വേറെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇതിട്ട് മതി. അപ്പോൾ വേണ്ട സാറേ, കേട്ടോ.
ആ
ഞാൻ കുറച്ച് ബലം കൂട്ടിയാണ്ട് കൊടുക്കുന്നത്. ഇത് ബലം കൂട്ടാൻ വയ്യ കഴിഞ്ഞൊരു. പക്ഷേ ഇത് വലുതായി കഴിഞ്ഞാൽ വലിപ്പമുണ്ടാവും.
എന്താണ് എന്താണ് സാധനം?
വെള്ളിക്കെട്ടാണ് മാരക പ്രശ്നമുള്ള സാധനം.
വെള്ളിക്കെട്ട്.
എന്താ വെച്ചാൽ ഇതെന്താ പറയുക, വെള്ളിക്കെട്ട് നമ്മൾ തിരിച്ചു വരാതെ ഈ വരതാ, ഈ വര വാല് വരെ അടുത്തടുത്തടുത്തടുത്ത് റിങ് വായിച്ചിട്ട് വെള്ളിക്കെട്ട് വിട്ട് വിട്ടാൽ കുഴപ്പമില്ല. ഇതെന്താ പറയുക, കമ്പാണ് റൗണ്ടാണ്.
ഇവിടെ പോയാലും എനിക്ക് കണ്ടിട്ടില്ല. ഞങ്ങൾ പ്രാവശ്യം മറ്റേ രാത്രി പിടിച്ചത് ഇവിടെ കണ്ടിട്ട് പറഞ്ഞത് പിന്നെ കണ്ടിട്ടില്ല. ആൾ കാറിന്റെ അവിടെ പിടിച്ചത് തറവാട്ടില്.
ഇതാ മീന്, അങ്ങനത്തെ മീന്
അല്ല, അത് വേറെ, അത് നല്ല വലിപ്പമുണ്ട്.
ചൂടാക്കണ.
മോനെ നമുക്ക് സെറ്റ് ബുദ്ധിമുട്ടാണ്.
ചൂടാ.
എവിടെ വരല്ല താഴെ പറഞ്ഞല്ലേ.
മതി മതി, തുള്ളി വെള്ളം
ഞാൻ കുടിക്കാൻ വെള്ളം വേണോ?
ഒന്നും വേണ്ട. ഇതെന്താ പറയുക, വെള്ളിക്കെട്ടിന് നമ്മൾ മനസ്സിലാക്കി എന്താ അറിയോ, അടുത്തടുത്ത് വരാനുണ്ടോ, അടുത്തടുത്ത് വരാണ് വെള്ളിക്കെട്ടിനുണ്ടാവും കേട്ടോ. നേരെ മറിച്ച് കണ്ട് ബസ് ചേർത്ത് പോകുമ്പോൾ നിന്റെ വിട്ട് വിട്ട് വരണ്ടാവുള്ളൂ. ഇത് കുറച്ച് വിട്ട് വിട്ട് കൊടുക്കും.
ആ,
ഇത് അടുത്തടുത്ത് റൗണ്ട് വിട്ട് വാല് വരെ ചിറ്റുണ്ട്. വെള്ളിക്കെട്ടിന് അയാൾ അതാണ്.
കുറച്ച്
തുള്ളി അടിച്ചോ, അവിടെ എത്തിച്ചു ഒഴിവാക്കി. തുള്ളി അടിച്ചോ, കുറച്ച് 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 മതി. നമ്മുടെ
നിങ്ങൾക്കൊന്നും വേണ്ട.
ഒന്നും വേണ്ട.
എന്താ നീ എന്താ ചെയ്യാ പുഴയിലോ?
ഇത് അയ്യേ മോളെ, അത് കൊടുത്തേക്കാം. വെള്ളിക്കെട്ടൻ കുട്ടി അതുകൊണ്ടേ ഇവിടെ ഒഴിവാക്കാൻ പറ്റില്ല. ആ വെള്ളിക്കെട്ടൻ കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ശരിക്കും വരാന്നുണ്ടെങ്കിൽ വള്ളിക്കുന്നുണ്ട് റേഞ്ച് പോകാൻ അവരെ വിളിച്ച് നഫിനെ വിളിച്ചുകൊണ്ട് നഫിൻ്റെ കൈ കൊടുത്തിട്ട് ഫോറസ്റ്റിൽ അങ്ങോട്ട് കണ്ട് ഒഴിവാക്കിക്കോളും.
ആ.
എന്നാൽ അവിടെ കിടന്ന ഒരു വളർന്നോളും.
ഓ,
അത്രയുള്ളൂ കാര്യം. അതെന്താ പറയുക, ഇത് വളർന്നു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാണ്. ഇപ്പോൾ വളർന്ന് വലിയ വലിപ്പമുള്ള സൈസാണെങ്കിൽ എന്ത് ചെയ്യുക, പൈപ്പ് വെച്ചാൽ പൈപ്പുള്ള പണി തരും. അപ്പോൾ നമുക്ക് പൈപ്പ് സുഖമാണ്, സഞ്ചിക്ക് പൈപ്പായി കൊടുത്താൽ. പക്ഷേ ഇത് വേറെ കുഴപ്പമെന്ന് വെച്ചാൽ ഇപ്പോൾ ഭയപ്പെടുന്ന കുട്ടികൾക്കൊന്ന് ചെടിൻ്റെ അടുത്തേക്കോ അവിടെ പോകാൻ ചവിട്ടി പോയി കഴിഞ്ഞാൽ അപ്പം എന്ത് ചെയ്യും, കടിച്ചു കഴിഞ്ഞാൽ വലിയ പാമ്പിൻ്റെ വിഷം തന്നെ തിന്നുണ്ട്.
അതാണ് നമ്മളെല്ലാം ശ്രദ്ധിക്കുക.
ഇതിപ്പോ ഇങ്ങനെ അരിക്കുന്നത് കണ്ടതാണ്, അരിക്കാൻ കയറിൽ
അന്നപ്പോൾ വലുതുണ്ടാവാൻ മതി അല്ലേ അന്ന്?
ആ വൈദ്യുതി നമ്മൾ നിങ്ങൾ ചെടിച്ചട്ടിയൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ക്ലിയർ ആക്കുക, ഒന്ന് നോക്കുക, ഇടയ്ക്കൊക്കെ ശ്രദ്ധിക്കണം.
കൂടെ.
ചെടിച്ചട്ടിയൊക്കെ ശ്രദ്ധിക്കാത്ത പ്രശ്നമാണ്.
ആ.
ചെടിച്ചട്ടി ഇപ്പോൾ അവിടെ നിന്ന് ആ അന്ന് വെച്ചാണ് നനക്കലുണ്ടോ, അത്ര മാത്രമേ ചെയ്യുള്ളൂ.
ആ, അത്.
അല്ലാതെ നമ്മൾ നോക്കണമെന്നില്ല. അങ്ങനെ അതിൻ്റെ ഓട്ടുണ്ടോ, സൈഡിൽ ഓട്ടുണ്ടല്ലോ, എത്ര ഓട്ടുണ്ട്?
ആ.
ഒരു ചട്ടിക്ക് 3-4 ഓട്ടുണ്ട് സൈഡിൽ അതിൽ
മൂന്ന് സൈഡ്.
അത് എപ്പോഴും എന്നോട് പറയും,
സൈഡിൽ.
അതിലങ്ങനെ കയറി.
അപ്പോൾ ഇവർക്ക് എന്താ പറയുക, ഇതിൻ്റെ അടിയിലെല്ലാം തണുപ്പുണ്ടാവും.
ചട്ടി എടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം. ആ, സുഖമായിട്ട് കിടക്കണ്ടത്.
അപ്പോൾ ഈ തണുപ്പ് സുഖം, അപ്പോൾ ആ തണുപ്പ് അതായത് നമ്മളെ ആക്രമിക്കാൻ പറ്റുന്നല്ല അവർ. നമ്മൾ മിക്ക ഒരു പാമ്പ് നമ്മളെ ഒന്നും എന്ത് ചെയ്യുക, ആക്രമിക്കില്ല.
നിങ്ങൾ പറഞ്ഞ പോലെ
വെറുതെ നമ്മൾ അന്ധവിശ്വാസം കൊണ്ടെടുക്കുകയാണ്, നമ്മളെ കടിക്കും പണി എടുക്കുന്നതൊക്കെ. അങ്ങനെയില്ല, അവർക്ക് രക്ഷപ്പെടാന്നുണ്ടെങ്കിൽ അവർ നമ്മളൊന്നും ചെയ്യില്ല.
മുന്നേ ബാക്കിലുണ്ടായിരുന്നു. അന്ന് നിങ്ങൾ ഇവിടെ ഇല്ല, ഞാൻ വിളിച്ചപ്പോൾ.
ചെന്നൈയിൽ ഏട്ടൻ പരിപാടിക്ക് വന്നിട്ട് അതങ്ങനെയാണ്ട് പോയി എവിടെയെങ്കിലും
പാമ്പിൻ്റെ നെയ്യിൻ്റെ പാത്രമാണ്, നെയ്യിൻ്റെ പാത്രം എല്ലാം ഒഴിവാക്കിയതാണ്.
നെയ്യ് മാത്രം അത്
അല്ല, ഒഴിവാക്കി കഴുകി വെച്ചതാണ്.
കേസല്ലേ,
ആ, നെയ്യില്ല, നമ്മളെ.
അതിന് ജീവല്ലേ, അനങ്ങാതെ കിടക്കണില്ല, പേടിച്ചിട്ടോ. അങ്ങനെ വെക്കിട്ടോ. അപ്പോഴാണ് അതിൻ്റെ വരകളൊക്കെ കറക്റ്റ് അറിയുന്നത്.
അതവിടെ പിടിച്ചിരിക്കുകയാണ്.
നമ്മൾ എന്നാ മാട്ടത് കുറേ ആയില്ലേ അത്?
അത് കുറേ
നിങ്ങൾ ചെന്നൈ പോണ മുന്നിൽ.
ചെന്നൈ വന്നതിന് അച്ഛൻ
ചെന്നൈന്ന് വന്നതിൻ്റെ ശേഷം.
ഇത് പിടിച്ചിരിക്കുകയാണ്.
പോയതിന്.
ഞാൻ വരാം, സാധനം.